ഷെയ്ഖ് ഹസീനയെ കൈമാറാനുള്ള അഭ്യർത്ഥനയിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചില്ലെന്ന പരാതിയുമായി ബംഗ്ലാദേശ്. ഇന്ത്യ പ്രതികരിച്ചില്ലെങ്കിൽ വീണ്ടും കത്ത് നൽകുമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അടിയന്തരമായി മടക്കി അയക്കണമെന്നാണ് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. നയതന്ത്ര തലത്തിലാണ് കത്ത് നൽകിയതെന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത് കൃത്യമായി ഒപ്പിടാത്ത ഒരു കത്താണ് ലഭിച്ചത്. അതിനാൽ നിലവിൽ പ്രതികരിക്കാനാകില്ല. ബംഗ്ലാദേശ് കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ കൂട്ടക്കൊലയിൽ ഹസീന വിചാരണ നേരിടണമെന്നാണ് യൂനുസ് സർക്കാരിന്റെ നിലപാട്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ നടന്ന കലാപത്തിൽ സർക്കാർ വീണതോടെ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ച് മുതൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. നാല് മാസം പിന്നിടുമ്പോഴാണ് ഹസീനയെ തിരിച്ചയക്കണമെന്ന ശക്തമായ ആവശ്യം ബംഗ്ലാദേശ് മുന്നോട്ട് വയ്ക്കുന്നത്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിലെ ആഭ്യന്തര ഉപദേഷ്ടാവ് ജഹാംഗീർ ആലമാണ് ഇക്കാര്യം ഉന്നയിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകിയത്. നിയമ നടപടിക്ക് ഹസീന എത്രയും വേഗം വിധേയയാകണമെന്നാണ് വിദേശകാര്യമന്ത്രി തൗഹിദ് ഹുസൈനും ആവശ്യപ്പെടുന്നത്. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന കൈമാറ്റ ഉടമ്പടി പ്രകാരം നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് ബംഗ്ലാദേശിന്റെ ആവശ്യം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ കൂട്ടക്കൊലയിൽ മുൻ പ്രധാനമന്ത്രിക്കും മന്ത്രിസഭാംഗങ്ങൾക്കും പങ്കുണ്ടെന്നാണ് ഇടക്കാല സർക്കാരിന്റെ നിലപാട്. അതിനാൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ ബംഗ്ലാദേശിൽ പുരോഗമിക്കുകയാണെന്നും ഹസീനയെ ഉടൻ മടക്കിക്കൊണ്ടുവരുമെന്നാണ് ഇടക്കാല ഭരണത്തലവൻ മുഹമ്മദ് യൂനുസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയുടെ സന്ദർശനത്തിലും ബംഗ്ലാദേശ് ഇക്കാര്യം ഉന്നയിച്ചതായാണ് വിവരം.